ഇന്ന് ഞങ്ങളൊരു pothichoru ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഇപ്പോൾ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ trending അതാണല്ലോ. അങ്ങനെ രാവിലെ സച്ചേട്ടനെയും കൂട്ടി പോയി വാഴയിലയൊക്കെ വെട്ടിക്കൊണ്ട് വന്ന് കഴുകി നല്ല വൃത്തിയാക്കി വാട്ടിയെടുത്ത് വെച്ചു. ചമ്മന്തിയൊക്കെ നേരത്തെ അരച്ചു വെച്ചു. ഇനി ഒരു മുട്ട കൂടെ പൊരിച്ച് സെറ്റാക്കണം. പിന്നെ pothichoru കേൾക്കുമ്പോൾ വലിയ എക്സ്പെക്റ്റേഷൻ ഒന്നും വേണ്ട. അധികം കറികളൊന്നും ഇല്ലാത്ത ഒരു കുഞ്ഞു pothichoraanu ഞങ്ങൾ കേട്ടോ. മൂന്നാൾക്കും കൂടെ വേണ്ടി ഞങ്ങളൊരൊറ്റ pothichore കിട്ടുന്നുള്ളൂ. അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെ അല്ലേ, മൂന്ന് പേരോട് ഒരേ ഇലയിന്ന് വാരി കഴിക്കുമ്പോഴുള്ള ടേസ്റ്റ്. അങ്ങനെ ഇലയിട്ട് ചോറും നല്ല വറ്റൽമുളകും പുളിയൊക്കെ ഇട്ട് അരച്ച ചമ്മന്തിയും കൂർക്ക മെഴുക്കുവരട്ടിയും മാങ്ങ അച്ചാറും പിന്നെയോ ചമ്മന്തിപ്പൊടിയും മുട്ട പൊരിച്ചതും എല്ലാം കൂടെ അങ്ങ് വെച്ച് പൊതിഞ്ഞങ്ങ് വെച്ചു. ഉച്ചയ്ക്ക് ഒരു മണി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് പതുക്കെ ഇല അങ്ങ് തുറന്നു. അയ്യവാ, വായിന്ന് വെള്ളം വന്ന് കണ്ടപ്പോഴേ. പിന്നെ ഞങ്ങൾ മൂന്ന് പേരുടെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് കൈയിട്ട് വാരി അങ്ങ് തിന്നു കേട്ടോ. ആദ്യം ചക്കിപ്പെണ്ണ് കൊടുത്തു, പിന്നെ ഞങ്ങൾ മൂന്ന് പേരുടെ മത്സരിച്ചങ്ങ് കഴിച്ചു. അപ്പം നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണേ. Tata, bye bye, see.